അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇവിടെ നോക്കുക, ഇത് പാപങ്ങളാണ്, ഇത് നിങ്ങളാണ്, ഇത് ദിക്റാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പാപം ചെയ്യുമ്പോൾ നോക്കുക, പാപം ചെയ്യുമ്പോൾ നമ്മൾ ഹൃദയം കറക്കും, ഓരോ ഡോട്ട് വീഴും, പിന്നെയും പാപം ചെയ്യുമ്പോൾ പിന്നെ ഒരു ഡോട്ട് ഹൃദയത്തിൽ വീഴും, അങ്ങനെ നമ്മൾ ഹൃദയം കറുത്തു പോകും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പാപം ചെയ്യുമ്പോൾ നമ്മൾ ഉടൻ തന്നെ ഈ ദിക്റാകുന്ന അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തായി? നമ്മൾ ചില പാപങ്ങൾ അള്ളാഹു പുറത്ത് തരും, അത് ശുദ്ധമാകും, കഴുകിക്കളയും. അപ്പോൾ നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോൾ എന്താ അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ എന്തായി? നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തിരുന്ന് ഹൃദയം വീണ്ടും ശുദ്ധമാകും. അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇല്ലെങ്കിൽ ഇങ്ങനെ പാപങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഇതിങ്ങനെ കറുത്ത് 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 പോയി, പിന്നെ കണ്ട ഇങ്ങനെ കറുത്ത്, പിന്നെ അത് വെളുപ്പിക്കാൻ പറ്റില്ല, നമ്മളെ ഹൃദയം കറുത്ത് പോയി, അള്ളാഹു ലോക്കിടും. അപ്പോൾ ഓരോ പാപങ്ങൾ ചെയ്യുമ്പോൾ ഓരോ ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും, അസ്തഗ്ഫിറുല്ലാഹ്. അപ്പോൾ ഹൃദയം എപ്പോഴും ശുദ്ധമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.